Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതാ ഈ ഒരു ക്ലോത്തിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാഫ് കോളർ വെച്ചിട്ടുള്ള ടോപ്പാണ് നമ്മളിത് അടിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റും ഉണ്ട്, ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ വീഡിയോ പോയിട്ട് കാണാം, എന്നിട്ട് അതിൻ്റെ കണ്ടിന്യൂ വീഡിയോ ഇതും കാണാം. അപ്പോൾ ഇതിന് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് കോളർ വെക്കണം. അതിന് മുന്നേ ഈ ഒരു ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പീസ് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പീസ് കട്ട് ചെയ്യണം. ആ പീസ് കട്ട് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ നാലരയായിട്ട് ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഇതാ ഈ ഒരു രണ്ട് പീസ് എടുക്കുന്നുണ്ട്. രണ്ട് പീസ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെയും അതേപോലെ ഇതിൻ്റെ ഇവിടെയും വെച്ച് കൊടുക്കണം. രണ്ട് ഭാഗത്തും ഇതേപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പീസ് ഞാൻ എടുത്തത്. അപ്പോൾ അത് നാലരയാണല്ലോ നമ്മളിവിടെ എടുത്തത്. അപ്പോൾ ആ പീസ് ഇതൊരു ആറ് ആറര എന്നുള്ള രീതിയിൽ എടുക്കുക. ഈ പീസ് ആറര എടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് കൂടുതലുണ്ട് ഇത്. അപ്പോൾ അത് കറക്റ്റ് ആറരയായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ആറര എടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് ഇവിടെ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിൽ കുറച്ച് മേലോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഞാൻ ഇവിടെ നാലരയാണ് എടുത്തത്, അതിലും കുറച്ചും കൂടെ താഴോട്ടാക്കിയിട്ട് അടിക്കണം. അത് അടിച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ മനസ്സിലാവുക. അതേപോലെ ഈ പീസും കൂടെ ഞാനിവിടെ രണ്ട് പീസും കൂടെ വെച്ച് അടിച്ചിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. പീസ് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ഇതാ ഇവിടെയും ഇവിടെ ഞാൻ കുറച്ച് മേലോട്ടാക്കിയിട്ടുണ്ട്. കുറഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് രണ്ട് ഭാഗം കുറച്ച് മേലോട്ടാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗം ഇതെങ്ങനെ വെച്ച് ഇവിടം വരെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റത്തുണ്ടല്ലോ, ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇത് രണ്ടും ഇങ്ങോട്ടാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെയും ജസ്റ്റ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെയും ജസ്റ്റ് ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൂ. അത് എന്തിനാന്ന് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ കിട്ടണം. അപ്പം ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഇവിടെ ചെറുതൊരു കട്ട് കൊടുത്തത്. ആ കട്ടിൻ കൊടുക്കുന്ന എന്തിനാ വെച്ചാൽ ഈ ഒരു പീസ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം. കട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പോവില്ല. അപ്പം അത് ഉള്ളിലേക്ക് ഇങ്ങനെ പോയിട്ട് അത് നമുക്ക് ഇങ്ങനെയാണ് ലാസ്റ്റ് കിട്ടുക. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. മറ്റു വേറൊരു രീതിയിൽ നമ്മൾ ചെയ്യും, അതിനെക്കാട്ടും കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ കിട്ടും. ഇനി നമുക്കിതിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഒരു പീസ് കവർ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, കട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഞാൻ കട്ട് ചെയ്ത് രണ്ട് പീസ് വെച്ച് കൊടുത്തു, എന്നിട്ട് ഉള്ളിലേക്കാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു നെക്കിൻ്റെത് മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഈ ഒരു വീഡിയോ മാത്രം ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ബാക്കി ഭാഗം എങ്ങനെയാണെന്നുള്ളത് ചെയ്യാം.
അപ്പോൾ ഇതാ അടുത്ത
നമുക്ക് ബാക്ക് ഭാഗമാണ് വെക്കേണ്ടത്. അപ്പം ബാക്ക് ഭാഗം വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ കട്ടിങ് വീഡിയോയിൽ ഇങ്ങനെ ചെറിയൊരു കർവ് പോലെ നമ്മൾ ഒരു മുക്കാൽ ഇഞ്ചിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇതാ ഇതിൻ്റെ ഷോൾഡർ ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, ഇങ്ങനെ നേരെ അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോൾഡറും ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നേരെ അടിച്ചു കൊടുക്കുക. രണ്ടും അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം നമുക്ക്. രണ്ട് ഷോൾഡർ നമ്മൾ അടിച്ചു. ഇനി നമ്മൾ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഹാഫ് കോളർ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളറിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ അറ്റം ഉണ്ടല്ലോ, ഇതാ ഇതിൻ്റെ അറ്റം മുതൽ നമുക്ക് ഓൾ റൗണ്ട് അളവെടുക്കണം. ഇതിൻ്റെ അറ്റം തൊട്ടിട്ട് ഞാനിത് ഇങ്ങനെ അളവെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ അധികം വലിക്കരുത്, അധികം വലിക്കാത്ത രീതിയിൽ അളവെടുക്കണം. ഇങ്ങനെ ഓൾ റൗണ്ടായിട്ട് ഇങ്ങനെ അളവെടുക്കണം, ഈ രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പം ഈ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ അളവെടുക്കുക. എന്നിട്ട് എന്താക്കണം, അളവെടുത്തിട്ട് അളവിൻ്റെ പീസും കൂടെ വേണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. എനിക്ക് അളവ് കിട്ടിയത് ലാസ്റ്റ് ഇത് പതിനെട്ടാണ് അളവ് കിട്ടിയത്. ഓൾ റൗണ്ട് അളവ് കിട്ടിയത് പതിനെട്ടാണ്. അപ്പോൾ പതിനെട്ടിൽ നമുക്ക് പീസ് എടുക്കണം, രണ്ടര ഇഞ്ചുള്ള പീസും എടുക്കണം, ഒന്നര ഇഞ്ചുള്ള രണ്ട് പീസും എടുക്കണം. ആ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കോളറെ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ മൂന്ന് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ചുള്ള രണ്ട് പീസും രണ്ടര ഇഞ്ചുള്ള ഒരു പീസുമാണ് ഞാൻ എടുത്തത്. ഇത് രണ്ടര ഇഞ്ച് എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇതേപോലെ നമുക്കിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു പീസ് മാത്രം രണ്ടര ഇഞ്ച് എടുക്കുന്നത്. ഈ പീസ് രണ്ടും ഒന്നര എടുത്തത്. ഇതിൽ ഒരു പീസ് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഒരു പീസ് ക്യാൻവാസിലാണ് ചെയ്യുക. ഞാനത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളർ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് കുത്തുന്ന ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്ര കട്ടി ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് പീസ് ഒന്നരേൻ്റെ എടുത്ത്, അഥവാ പിന്നെ തുണി വേണ്ടെന്നാണെങ്കിൽ ക്യാൻവാസ് ചെയ്യുവാണെങ്കിൽ ഒരു പീസ് തുണിയും ഒരു ഒരു പീസ് ക്യാൻവാസും ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനത് വേണ്ടാത്തത് കൊണ്ട് രണ്ട് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടര ഇഞ്ചുള്ള ഒരു പീസും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തത് പതിനെട്ടല്ല പത്തൊമ്പത് എടുത്തിട്ടുണ്ട്. ഓൾ റൗണ്ട് നമുക്ക് കിട്ടിയത് പതിനെട്ടാണ്. അപ്പം ഞാൻ ഈ പീസ് പത്തൊമ്പത് എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചങ്ങ് കുറഞ്ഞു പോകുമല്ലോ. അപ്പം നമുക്ക് കോളർ അത്ര നല്ല രീതിയിൽ കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പത്തൊമ്പത് എടുത്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നും ഇതിങ്ങനെ വരഞ്ഞ് ഞാൻ കാണിച്ചു തരാം.
തുണി വെക്കുന്ന
ഇതാ രണ്ടര ഇഞ്ചുള്ള പീസ് ഇങ്ങനെ താഴെ വെച്ചിട്ട് ഒന്നര ഇഞ്ചുള്ള രണ്ട് പീസും ഇങ്ങനെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ചീത്ത ഭാഗത്ത് ഇതിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. ഇനി ഇത് നമുക്കിങ്ങനെ റൗണ്ടിൽ വരഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരഞ്ഞെടുക്കണം റൗണ്ടിൽ.
ഇവിടെ ഇങ്ങനെ കോളറിൻ്റെ ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ റൗണ്ടിൽ വരണം. ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആണ് വേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഇങ്ങനെ വേണ്ടത്. ഇങ്ങനെ സ്ട്രെയിറ്റ് വരണിട്ട് അതേപോലെ റൗണ്ട് ഇവിടെയും വേണം. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പീസ് മടക്കി അടിക്കണം. ഇതാ ഞാനിവിടെ റൗണ്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. അതിൽ മുന്നേ ഈ ഒരു പീസ് മടക്കി അടിക്കണം. ഇവിടെ ഇങ്ങനെ ഇത് മടക്കി അടിച്ചിട്ട് ഞാനിതൊന്നും കൂടെ വെക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ മടക്കി അടിച്ച് രണ്ടര ഇഞ്ചുള്ള പീസ് ഇതാ മടക്കി അടിച്ചിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ രണ്ട് പീസും ഇതാ മേലെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വെക്കേണ്ടത്, ഇതിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെ ചീത്ത ഭാഗത്ത് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇതിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ഈ പീസ് ഒരിക്കലും ഇപ്പറായി പോകരുത്. എന്ന് വെച്ചാൽ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടണം. ഈ ഈ അടിച്ചത് താഴെ തന്നെ വരണം. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. വെക്കുമ്പോൾ എപ്പോഴും ഈ ഇവിടെ വെക്കണം, ഇവിടെ വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും. എന്നിട്ട് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു.
അപ്പോൾ ഇത്
ഈ ഒരു രീതിയിലാണ് അടിച്ച് കഴിഞ്ഞപ്പോൾ വന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത്. അതിൽ മുന്നേ നമുക്ക് ചെയ്യേണ്ട കാര്യം ഇവിടെ ഈ ഒരു രീതിയിൽ ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ കിട്ടുക. ഇതിനെ ഇങ്ങനെ നേരെ ഈ അറ്റം വരെ കട്ട് ചെയ്യണം. അപ്പുറത്തെ അറ്റം വരെ കട്ട് ചെയ്തിട്ട് വേണം ഇത് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അറ്റം വരെ കട്ട് ചെയ്തിട്ട് നോക്കാം നമുക്ക്. ഫുൾ റൗണ്ടായിട്ട് ഞാനിതാ ഈ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പം അതിൻ്റേതായ രീതിയിൽ പെർഫെക്ഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മറിച്ചിടാം എങ്ങനെയാണെന്നുള്ളത് മറിച്ചിടുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പീസ് ഇതാ ഇങ്ങനെ കോളർക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് മറിച്ചിടേണ്ടത്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരും. ഇതാണ് നമ്മളെ കോളർ വരുന്നത്. ഈ ഒരു പീസിൻ്റെത് ഇവിടാന്ന് ഇങ്ങനെ വരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഡ്രസ്സിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ടെക്ക് ഇട്ട് കൊടുക്കണം. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ
സെൻറ്ററിൽ ടെക്കിട്ട് കൊടുക്കണം. ടെക്കിട്ട് കൊടുക്കുന്നത് നമ്മൾ രണ്ടിഞ്ചിൽ അടിച്ച ഭാഗം കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗം ഇതാ ഇവിടെ ഇങ്ങനെയാണ് വരിക. അടിച്ച ഭാഗം ഇതാ ഇങ്ങനെ ഈ ഒരു ഭാഗത്താണ് ടെക്ക് ഇടുന്നത്. ഇതെന്തിനാണ് ഇടുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ അടിച്ചു വെച്ച പീസ് ഉണ്ടല്ലോ, അതിൻ്റെതും അതേപോലെ തന്നെ സെൻറ്റർ എടുത്തിട്ട് നമുക്ക് ടെക്കിട്ട് കൊടുക്കാം. ടെക്കിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതാ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതാ ഇവിടെ ഇതേപോലെ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്ന എന്തിനാ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. കോളർ അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതാ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക, അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക, എന്നിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിക്കുക, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിക്കുക. അങ്ങനെ അടിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. കോളർ അടിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും വലിച്ചടിക്കാൻ പാടില്ല. എങ്ങനെയാണോ നമുക്കിങ്ങനെ മെല്ലെ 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 അടിച്ചിട്ട് ഈ അറ്റത്തെത്തിയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ ഇത് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇത് ഈ ഒരു കോളറിൻ്റെ ഇത് ഞാൻ പറഞ്ഞിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മളിത് ഇങ്ങനെയും ഇവിടം വരെയും അടിച്ചു. അതേപോലെ ഈ സെൻറ്ററിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ അടിച്ചു. നമ്മളിത് ഇവിടെ മടക്കി അടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ രണ്ടര ഇഞ്ചുള്ള പീസ് ഫസ്റ്റ് തന്നെ മടക്കി അടിച്ചിട്ടുണ്ട്. അത് എന്തിനാ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുള്ളത്, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കവർ ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, നൂലിങ്ങനെ വലിയുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതിങ്ങനെ ഈ ഒരു പീസ് നമ്മൾ ഉള്ളിലേക്ക് കവർ ചെയ്ത് കൊടുക്കണം. കവർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇവിടെ അടിപ്പ് വരുന്ന രീതിയിൽ കൊടുക്കണം. കോളർ ആയതുകൊണ്ട് തന്നെ പുറത്ത് കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇവിടെ അടിപ്പ് വരണം. അപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ അടിച്ചിട്ട് നോക്കാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്. ഇത് കോളറ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. റൗണ്ടുള്ള ഹാഫ് കോളറയാണ് ഞാൻ ചെയ്തത്. ഇതാ ഇങ്ങനെയാണ് കോളറ വരുന്നത്. അപ്പോൾ ഇതാ ബാക്കിൽ ഇതാ ഇങ്ങനെ കോളറ വന്നിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ. ഇനി നമുക്കിവിടെ ബട്ടൺ വെച്ച് കൊടുക്കണം. അതാ ഇവിടെ രണ്ട് ബട്ടൺ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്യാപ്പ്. ഗ്യാപ്പില്ലാതെ ഒരിക്കലും നമുക്ക് കഴുത്ത് കിടക്കില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ ഗ്യാപ്പ് വെച്ചിട്ട് കോളർ വെക്കുമ്പോൾ എപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെക്കണം. കൈ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കണം, നമുക്കിവിടെ ജോയിൻ ചെയ്യാനുണ്ട്, രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യാനുണ്ട്. ആ പീസ് ജോയിൻ ചെയ്തിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. കൈക്ക് വേണ്ടിയിട്ടുള്ള പീസിന് വേണ്ടിയിട്ട് അവിടെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ കൈയിൻ്റെ ഇവിടെയും രണ്ട് കൈയും ഇതാ ഇതേപോലെ ഞാൻ അടിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിവിടെ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇതാ ഇതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററും അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ നമ്മൾ അടിച്ച് വെച്ച ഈ കോളറൊക്കെ അടിച്ച് വെച്ച ഭാഗത്തിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിൻ്റെ രണ്ട് സെൻറ്ററും കൂടെ ഇവിടെ വെക്കുക. എന്നിട്ട് സെൻറ്ററിന് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ കൈയിൻ്റെ അപ്പുറത്തെ ഭാഗവും ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കുക. രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. കൈക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പീസ് കൊടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പീസ് എനിക്ക് കുറവായത് കൊണ്ട് ഞാനിത് ഈ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ട്. പീസ് ഞാനിവിടെ ജോയിൻ ചെയ്തതാണ്. സാധാരണ നമ്മൾ ചെയ്യാറ് ഇത് ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഇവിടെ വെച്ച് അടിക്കുക ചെയ്യുക. പക്ഷേങ്കിൽ ഞാനിവിടെ ഓൾറെഡി പീസ് വെച്ചത് കൊണ്ട് ഈ പീസ് കാണുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത് ഈ പീസ് ഉള്ളിലേക്ക് പോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഭാഗം നല്ല ഭാഗം ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഇവിടെ നമുക്ക് കട്ടിയായിട്ട് വരും. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെയും അതേപോലെ അപ്പുറത്തെ കൈ രണ്ട് കൈ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. കൈക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് പീസ് ഇത് അടിച്ചിട്ടുണ്ട്. കൈക്ക് കുറച്ച് കട്ടി വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചെയ്തത്. ഇതിങ്ങനെ മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിവിടെ ഷേപ്പ് ആക്കണം. ഇനി അതാ ചെയ്യേണ്ടത്. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു കുറച്ചൊരു നല്ലൊരു ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കംഫർട്ടായിരിക്കും ഇങ്ങനെ. അല്ലാതെ ആകുമ്പോൾ ഈ ഒരു ഒരു റയോൺ പോലത്തെ തുണി ആയതുകൊണ്ട് തന്നെ അത്ര കട്ടി ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിത് ഷേപ്പാക്കാം. ഷേപ്പാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ഫസ്റ്റ് തന്നെ
കൈയാണ് അടയാളപ്പെടുത്തുന്നത്. കൈക്ക് വേണ്ടിയിട്ട് ഞാനിതിവിടെ അഞ്ചേ മുക്കാൽ എടുത്തിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തി.
ഇനി വേണ്ടത് ഷേപ്പ് അടയാളപ്പെടുത്തലാണ്. ഷേപ്പ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതാ തുണി എത്രയാണ് നോക്കാം. ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവെടുത്തിട്ട് നോക്കാം എത്ര, ഇരുപത്തി നാലാണ് ഉള്ളത്. അപ്പോൾ സെൻറ്റർ നമുക്ക് പന്ത്രണ്ടാണ് വരുന്നത്. ഇവിടെ പന്ത്രണ്ട് ഇവിടെ അടയാളപ്പെടുത്താം. കോളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നതിനെക്കാട്ടും അരയിഞ്ച് കൂടുതൽ എടുക്കണം, അല്ലാതെ ആകുമ്പോൾ നമുക്കിവിടെ ടൈറ്റ് ആയി പോകും. അപ്പോൾ ഞാൻ പത്താണ് എൻ്റെ അളവ് വരുന്നത്. ഞാൻ പത്തര ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗവും പത്തര അടയാളപ്പെടുത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഷേപ്പ് ആക്കുമ്പോൾ പത്താണ്. അപ്പം അരയിഞ്ച് കൂടുതൽ എടുത്തിട്ടില്ലെങ്കിൽ കോളർ നമുക്കിങ്ങനെ കയറിയിട്ടാണല്ലോ ഉണ്ടാവും. അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് ടൈറ്റ് തോന്നും. അപ്പോൾ ഈ ഒരു രീതിയിൽ ലൂസാക്കിയാൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഫസ്റ്റ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് അളവ് നോക്കിയത് പന്ത്രണ്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്തര അടയാളപ്പെടുത്തി, ഇവിടുന്ന് ഇങ്ങോട്ടേക്കും പത്തര അടയാളപ്പെടുത്തി. ഇനി അടുത്തത് വേണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനാല് അടയാളപ്പെടുത്താം. അത് നമുക്ക് സെൻട്രൽ അളവാണ് വേണ്ടത്. അതും അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ നേരെ സെൻട്രലായിട്ട് എടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ഈ നല്ല രീതിയിൽ നോക്കണമെങ്കിൽ ഇരുപത്തിനാല് തന്നെയാണുള്ളത്. അപ്പം ഇവിടെ പന്ത്രണ്ടാണ് വരുന്നത്. പന്ത്രണ്ടിൻ്റെ അടുത്ത് ഇവിടെ പത്തര എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഇവിടെ ഒൻപതര അടയാളപ്പെടുത്താം. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഒൻപതര അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പണ് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ പതിനാലാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ചുരിദാർ അടിക്കുമ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഷോൾഡറിന് ഇവിടുന്നേ ഇങ്ങോട്ടേക്ക് അളവെടുക്കും. എങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അളവെടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നാണ് കിട്ടുക. അപ്പോൾ ഇവിടുന്നാവുമ്പോൾ പതിനാലും. അപ്പോൾ അതാണ് നമ്മൾ അളവ് വരുന്നത്. അപ്പം ഇവിടെ ഞാൻ പതിനാല് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും പതിനാല് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നോക്കേണ്ടത് സെൻറ്ററിന്ന് ഇതേപോലെ തന്നെ ഇതും നമുക്ക് ഇരുപത്തി കറക്റ്റ് ഇരുപത്തി നാലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പന്ത്രണ്ട് അടയാളപ്പെടുത്തുക. പതിനാല് കിട്ടിയെടുത്ത് ഇവിടെ പന്ത്രണ്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനൊരു പതിനൊന്ന് എടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ടൈറ്റ് ആവണ്ട എന്നുള്ള രീതിയിൽ പതിനൊന്ന് എടുക്കുന്നുണ്ട്. ഞാനിതാ ഇവിടെയും പതിനൊന്ന് എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും പതിനൊന്ന് എടുത്തിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് നമ്മളെ ഷേപ്പ് വരുന്നത്. ഇവിടെ അടയാളപ്പെടുത്തി പോരുത്, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനാലെടുത്ത അളവാണിത്. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗവും ഇങ്ങനെ ഷേപ്പാക്കാം. ഇവിടെ അടയാളപ്പെടുത്തി പോരുത്, ഇതാണ് നമ്മൾ അളവ് വരുന്നത്. അപ്പം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കൈയിൻ്റെ അളവ് ഇനിയിപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം ഇവിടെ അഞ്ചര അടയാളപ്പെടുത്താം. നമ്മൾ അപ്പുറം അഞ്ചര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും അഞ്ചര അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഈ അഞ്ചരയിലേക്ക് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അത് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സൈഡ് ഓപ്പൺ അടിക്കണം. എന്നിട്ട് നോക്കാം ബാക്കി. ഈ ഒരു രീതിയിലാണ് ഞാൻ എന്താ ഷേപ്പാക്കിയിട്ട് ഇതാ കൈ ഇത് മുതൽ ഇവിടം വരെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കിയിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനി നമുക്ക് സൈഡ് ഓപ്പൺ അടിക്കണം. സൈഡ് ഓപ്പൺ അടിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ മുന്നേ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഒരു ഇഞ്ച് എടുത്തിട്ട് കട്ട് ചെയ്യണം. പക്ഷെ അത് നമ്മൾ കട്ടിങ് വീഡിയോയിൽ കറക്റ്റ് ചെയ്തത് കൊണ്ട് ഇതാ ഇവിടെ കറക്റ്റ് ഒരു ഇഞ്ച് തന്നെയാണുള്ളത്. പിന്നെ അതായിട്ട് കട്ട് ചെയ്യേണ്ട, ഷേപ്പാക്കിയിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ ഒന്നും തുണി അധികമായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ സൈഡ് ഓപ്പൺ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. ഇത് കുർത്ത മോ മോഡൽ അടിക്കുന്നത് കൊണ്ട് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി ഇവിടെ ഇത് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കി മടക്കി ഇതാ ഇവിടെ എത്തുമ്പോൾ ഇവിടെയും ഇതാ ഇങ്ങനെ മടക്കി ഇവിടെ നമുക്കൊരു ബോക്സ് പോലെ കിട്ടണം.
ഇത്
ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ കിട്ടണം. ഈ ഒരു രീതിയിൽ ഇവിടെ മടക്കിയിട്ട് സൂചി കുത്തുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചിട്ട് താഴോട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഇത് രണ്ടിനെ സൈഡ് ഓപ്പൺ ഇതാ ഫസ്റ്റ് തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി അടിച്ചതാ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് പോലെയുള്ളത്. അതേപോലെ ഇതാ ഇവിടെയും ബോക്സ് പോലെ രണ്ടും അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുർത്ത ആയതുകൊണ്ട് തന്നെ ഈ ഭാഗം അടിക്കേണ്ടതില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ കുർത്ത ചെയ്യുക. സൈഡ് ഓപ്പൺ ഉള്ളത് ചെയ്യുമ്പോൾ സാധാ ചുരു ചുരിദാറാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യും. അപ്പം ഇതാവുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഭാഗം മാത്രമേ ഞാൻ പ്ലേറ്റ് അടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ രണ്ട് ഭാഗവും പ്ലേറ്റും അടിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ താഴെ ഇതാ ഈ ഒരു രീതിയിൽ താഴെ ഇങ്ങനെ മടക്കി അടിക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗം മടക്കി അടിക്കുക. അപ്പോൾ രണ്ടും മടക്കി അടിച്ചിട്ട് നോക്കാം നമുക്ക്. ചുരിദാറിൻ്റെ ടോപ്പ് ഇതാ കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈക്കിതാ ഇതേപോലെ പീസ് വെച്ചിട്ട് ഞാനിതാ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാ കോളർ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ രണ്ട് ബട്ടൺ, ഒരു ബട്ടണോ ഒന്നോ രണ്ടോ ബട്ടൺ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതേ ഉള്ളൂ. ബാക്കി ഈ കൈയും അടിച്ച് ഓൾ റൗണ്ട് ഷേപ്പാക്കി സൈഡ് ഓപ്പൺ ഇതാ ഇവിടെ ചെറിയൊരു ബോക്സ് പോലെ ഇവിടെ രണ്ടിടത്തും അടിച്ചു. ഇതാ താഴെയും മടക്കി അടിച്ചു. താഴെ ഏറ്റവും താഴെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ടോപ്പ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ പാൻറ്റ് ഞാൻ കട്ടിങ് വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അപ്പം നമുക്കത് സ്റ്റിച്ചിങ് വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പാൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. ഇനി നമുക്ക് എന്താക്കാം, പാൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല ഭാഗം എടുക്കാം, അതേപോലെ തന്നെ ഇതിൻ്റെ നല്ല ഭാഗം എടുക്കാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് കാലിൻ്റെ ഭാഗം ഇങ്ങനെ ഉള്ളു ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഈ കാലിൻ്റെതും അതേപോലെ ഈ കാലിൻ്റെതും മടക്കി അടിച്ചു കൊടുക്കാം. എന്നിട്ട് നോക്കാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ ഇത് രണ്ട് പാൻറ്റിനെയും അടി ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെയും അടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെയും മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ മടക്കിയിട്ട്
ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിത് ഇങ്ങനെ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം ഒരിക്കലും മാറിപ്പോകാൻ പാടില്ല. ഇത് നമ്മളെ ഇതാ മേലെ എലാസ്റ്റിക് വെക്കുന്ന ഭാഗമാണ്. ഇവിടെ അടിക്കാം, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകരുത്. ഇതാ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാലിൻ്റെതാ ഇവിടുന്ന് തൊട്ടിട്ട് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെയും അതേപോലെ തന്നെ ഇതിൻ്റെയും രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പം എൻ്റെ രണ്ടും ഇതാ മടക്കി അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇവിടെയും അടിച്ചു, ഇങ്ങനെയും അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ജോയിൻ ചെയ്യണം. രണ്ട് പീസ് ഉണ്ടത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു പീസ് ഇതെങ്ങനെ എടുത്തു, ഇതിൻ്റെ നല്ല ഭാഗം എടുത്തു. അതേപോലെ തന്നെ ഈ ഒരു പീസും ഇങ്ങനെ എടുത്തു, ഇതിൻ്റെ നല്ല ഭാഗം എടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ഓൾ റൗണ്ട് അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിങ്ങനെ നല്ല ഭാഗം എടുത്തിട്ടുണ്ട്, അതേപോലെ ഇതിൻ്റെ നല്ല ഭാഗം എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും കൂടെ ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടിച്ച് ഇതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. എന്നിട്ട് ഇതാ ഇങ്ങനെ അടിച്ച് ഈ ഒരു ഭാഗത്തേക്ക് ഫിനിഷ് ആവണം. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഫിനിഷ് ആവണം. ഇത് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ ഇതാ പാൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മേലെ ഭാഗം എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് അടിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിവിടെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ റൗണ്ടിൽ മടക്കി അടിക്കുന്നുണ്ട്. അപ്പം കുറച്ച് ഗ്യാപ്പ് ലാസ്റ്റ് സമയത്ത് ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് ഓൾ റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് പാൻറ്റിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് ഇതാ കട്ട് ചെയ്യണം. അതിന് വേണ്ടി പതിമൂന്നരയാണ് ഞാൻ എടുക്കുന്നത്. പതിമൂന്നരയിൽ നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. മടക്കിയിട്ടാണ് ഞാൻ പതിമൂന്നര എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തത്. ഇനി നിവർത്തി വെച്ചിട്ട് ഇതിങ്ങനെ നേരെ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് അളവ് വരുന്നത് ഇതാ ഇരുപത്തി എട്ടാണ്. പതിമൂന്നരയാണ് ഞാൻ എടുത്തത് മടക്കിയിട്ട്. അപ്പോൾ ഇതാ പാൻറ് ഞാൻ അതേപോലെ എല്ലാ ഭാഗവും അടിച്ചിട്ടുണ്ട്. എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഭാഗം ഇതാ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പിന്ന് ഉപയോഗിച്ചിട്ട് ഇതിന് റൗണ്ടിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം.
ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്.
നമുക്ക്
ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോകാമെന്ന് വേണ്ടത്. ഇനി ഓൾ റൗണ്ട് അപ്പുറത്തെ സൈഡിലെത്തണം. ഇങ്ങനെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആക്കിയിട്ട് അപ്പുറത്തെ സൈഡിലെത്തണം. എന്നിട്ട് നോക്കാം നമുക്ക്.
അപ്പോൾ ഇതെങ്ങനെ റൗണ്ടിൽ എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇനിതാ ഇത് എലാസ്റ്റിക് ഈ രണ്ടെണ്ണം തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്നാല് സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നാല് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ബാക്കി വലിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ എലാസ്റ്റിക്കിൻ്റെത് നമ്മൾ അറ്റം ഇതാ ഇങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ കവർ ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ ഇതാ എലാസ്റ്റിക് ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ട എലാസ്റ്റിക്കിൻ്റെ മേലെ കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് സൂചി ഇവിടെ വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ താത്തി കൊടുക്കണം സൂചി. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ വലിച്ചിട്ട് അടിക്കണം. വലിച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഈ എങ്ങനെയാണോ പാൻ്റ് ഉള്ളത് അതേപോലെ തന്നെ വെച്ചിട്ട് പിന്നെ വലിച്ചു കൊടുക്കുക. അല്ലാത്ത രീതിയിൽ വലിക്കുമ്പം എലാസ്റ്റിക് ഈ ഒരു രീതിയിൽ കിട്ടില്ല. അപ്പം ഇങ്ങനെ വെച്ചിട്ട് പാൻ്റുള്ള പോലെ തന്നെ വലിച്ചു കൊടുക്കുക. എലാസ്റ്റിക് ഇട്ടതിൻ്റെ ചുരുക്കുണ്ടാവും ഇവിടെ. അപ്പോൾ ആ ഒരു ചുരുക്കിൻ്റെ ഇതിൽ തന്നെ ഇങ്ങനെ വലിച്ചിട്ട് അടിച്ചു കൊടുത്താൽ അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള പെർഫെക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്.
അപ്പോൾ ഇതാ എലാസ്റ്റിക്കിൻ്റെത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ സെൻട്രൽ കൂടെ അടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതാ എലാസ്റ്റിക് വന്നിട്ടുള്ളത്. അപ്പോൾ പാൻറ്റും അടിച്ച് കഴിഞ്ഞ് നമ്മൾ ടോപ്പും അടിച്ചു. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് അന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കട്ടിങ് വീഡിയോ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടവരുണ്ടെങ്കിൽ പോയിട്ട് അത് കാണുക, എന്നിട്ട് ഇത് കാണുക. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂറ്റി അറിയാൻ പറ്റുള്ളൂ. അപ്പം അത് കണ്ടു കഴിഞ്ഞാലേ ഇത് കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെ പുതിയ മോഡൽ ഇനിയും ഞാൻ ഇടുന്നതാണ്. അപ്പം ഓക്കെ, ബൈ, thank you.